പന്തക്കുസ്താ ദിനത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ പരിശുദ്ധാത്മാഭിഷേകത്തിന് ശേഷം മറ്റു 11 ശിഷ്യന്മാരോടുമൊപ്പം എഴുന്നേറ്റ് നിന്ന് പ്രസംഗിച്ചു. പ്രസംഗം കേട്ട ജനം ഹൃദയം നുറുങ്ങി ചോദിച്ചു, സഹോദരന്മാരെ, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? വിശുദ്ധ ശ്ലീഹ മറുപടി നൽകി, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ. അനുതപിക്കുന്ന ഹൃദയത്തെയും എളിമയുള്ള ആത്മാവിനെയും ദൈവം ഒരിക്കലും നിരസിക്കുകയില്ല. അനുതപിക്കുന്ന എളിമപ്പെടുന്ന ഓരോ നിമിഷവും പരിശുദ്ധാത്മ അഭിഷേകത്തിനുള്ള നിമിഷങ്ങളാണ്. അനുതാപത്തോടെ തെറ്റിപ്പോയി എന്ന് കർത്താവിനോട് ഏറ്റുപറയുന്ന ഓരോ നിമിഷവും ആത്മാവിന്റെ ഒരു പുതിയ അഭിഷേകം സിസ്റ്ററിന്റെ ജീവിതത്തിൽ അനുഭവപ്പെടാറുണ്ട്. ഇന്നേ ദിനം നമ്മുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. പരിശുദ്ധാത്മാവേ, എന്നിൽ വന്ന് നിറയണമേ. ആമേൻ.